കേനോപനിഷത്തിലെ മൂന്നാം ഖണ്ഡത്തിലെ 9-ാമത്തെ മന്ത്രം തസ്മിൻ സ്ത്വയി കിം വീര്യമിതി അപീതം സർവമാദതീയ യതിദം പൃഥിവ്യാമിത. അഗ്നിയോടെന്ന പോലെ വായുവിനോടും യക്ഷൻ ചോദിച്ചു, അത്രയ്ക്ക് പ്രസിദ്ധനാകാൻ എന്തു ശക്തിയാണ് നിന്നിലുള്ളത്? അപ്പോൾ വായു പറഞ്ഞു, ഈ ലോകത്തിലുള്ള ഏതൊന്നിനെയും ഊതിപ്പറപ്പിക്കാൻ എനിക്ക് കഴിയും. നമ്മളെല്ലാം ഇതുപോലെ വീരവാദം മുഴക്കുന്നവരാണ്. എന്നാൽ ഒരു ചെറിയ പ്രതിസന്ധി വന്നാൽ പോലും അതിന് നേരിടാൻ കഴിയാതെ തളർന്നു നിലവിളിക്കുന്നത് കാണാം. വില്ലാളി വീരനെന്ന് പേരുകേട്ട അർജുനൻ പോലും ഒരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ തളർന്നു വീണ് നിസ്സഹായനായി നിലവിളിച്ചില്ലേ? ഗാണ്ഡീവം പോലും കയ്യിൽ നിന്നും വീണുപോയില്ലേ? പിന്നെ സാധാരണക്കാരായ നമ്മുടെ കഥ പറയുവാനുണ്ടോ? താൻ ശക്തനാണെന്ന് നമുക്ക് തോന്നുമ്പോഴെല്ലാം നാം ദൈവത്തിൽ നിന്നും അകന്നു പോകുന്നു. അപ്പോൾ നമുക്ക് ദൈവവുമായി സമ്മേളിക്കാനാവില്ല. ഞാനൊന്നുമല്ല, എനിക്ക് ഒരു കഴിവുമില്ല എന്ന് തോന്നുമ്പോൾ മാത്രമേ ദൈവത്തെ അനുഭവിച്ചറിയുവാൻ കഴിയുകയുള്ളൂ. ഞാൻ ശക്തനാണ്, കഴിവുള്ളവനാണ് എന്ന് തോന്നുമ്പോൾ നമ്മുടെ അഹംഭാവം ശക്തി പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. അഹങ്കാരം ശക്തി പ്രാപിക്കുമ്പോഴാണ് ഒരാൾ കൂടുതൽ കൂടുതൽ സംഘർഷത്തിലാകുന്നത്. നമ്മുടെ എല്ലാ നേട്ടത്തിനും പിന്നിലുള്ളത് ദൈവീക ശക്തിയാണ്. ആ ശക്തിയില്ലെങ്കിൽ നമുക്ക് ഒരു ചെറുവിരൽ അനക്കാൻ പോലും കഴിയില്ല. ജീവിതമാകമാനം നോക്കുമ്പോൾ ഒരു സംഭവിക്കലാണ്, എല്ലാം ഒരു സംഭവിക്കലാണ്. ജനനം ഒരു സംഭവിക്കലാണ്, മരണം സംഭവിക്കലാണ്. അതുപോലെ നമ്മുടെ നേട്ടങ്ങളും ഒരു സംഭവിക്കൽ തന്നെയാണ്. എല്ലാം സംഭവിക്കലാണെന്ന് പറഞ്ഞ് ഒന്നും ചെയ്യാതെ മടിയനായിരിക്കണം എന്നല്ല ഇവിടെ പറയുന്നത്. എല്ലാം ദൈവിക ശക്തിക്ക് സമർപ്പിച്ചിട്ട് നമ്മുടെ കർത്തവ്യങ്ങൾ ചെയ്യുക. അത് ഞാനാണ് ചെയ്യുന്നത്, എൻ്റെ കഴിവ് കൊണ്ടാണെന്ന് ചിന്തിക്കാതിരിക്കുക. അപ്പോഴാണ് നമ്മൾ കൂടുതൽ കൂടുതൽ സംഘർഷത്തിലാവുന്നത്. ഈശ്വര ശക്തി ഇല്ലെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ആന്തരിക സംഘർഷം കുറയും. ഒരു നദി സമുദ്രത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത് പോലെ ഈ ജീവിതം എന്നത് സ്വന്തം ഉറവിടത്തിലേക്കുള്ള ഒരു ഒഴുക്കാണ്. എല്ലാം സകല ജീവരാശികളും ആ ഉറവിടത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ജീവിതമാകുന്ന നദി ചിലപ്പോൾ കലങ്ങി മറിയുന്നത് കാണാം, ചിലപ്പോൾ തെളിനീരൊഴുക്കുന്നത് കാണാം. അതെല്ലാം അതിൻ്റെ ഉറവിടത്തിലെത്തുന്നതിന് മുമ്പുള്ള പ്രതിഭാസം മാത്രം. സമുദ്രത്തിലെത്തിയാൽ പിന്നെ എല്ലാം അവിടെ ഒന്നായിത്തീരുന്നു.
ആ സമുദ്രത്തിലെത്തുന്നതിന് മുമ്പ് സുഖവും ദുഃഖവും ജീവിതത്തിൽ വേദനയും എല്ലാം മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. എല്ലാം അവിടത്തേക്ക് സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുക. അതാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. എനിക്ക് അത് ചെയ്യാൻ കഴിയും, ഇത് ചെയ്യാൻ കഴിയും, അയ്യോ ഞാൻ കഷ്ടത്തിലായി, ഇങ്ങനെയൊക്കെ നമ്മൾ വിലപിക്കേണ്ടി വരുന്നത് ഞാൻ എന്നുള്ള അഹംഭാവം കൊണ്ടാണ്. എല്ലാം അവിടുത്തെ ഇച്ഛ കൊണ്ട് നടക്കുന്നു എന്നൊരു ചിന്തയിൽ നമ്മൾ ജീവിക്കുമ്പോൾ എന്തു വരുന്നോ അതിനെ സ്വീകരിച്ച് മുന്നോട്ട് പോവാൻ കഴിയും. പക്ഷേ ഇത് നമ്മൾ വെറുതെ പറഞ്ഞത് കൊണ്ടായില്ല. നിരന്തരമായ അഭ്യാസത്തിലൂടെ മാത്രമേ നമുക്ക് ഈ ഭാവം കൈവരിക്കാൻ കഴിയുകയുള്ളൂ. നാം ആ അസ്തിത്വത്തിന് സമർപ്പിച്ചുകൊണ്ട് ജീവിക്കണം എന്നതാണ് ഈ മന്ത്രത്തിന്റെ പൊരുൾ.